തിരുവനന്തപുരം കല്ലമ്പലത്തെ ലഹരി കേസിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കാൻ police. M D M A Varkala കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്താൻ എത്തിച്ചതാണോ എന്ന് പരിശോധിക്കും. ടൂറിസം മേഖല കൂടി കണക്കിലെടുത്താണോ എന്നും അന്വേഷിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് നാല് കോടിയിലധികം വില വരുന്ന ഒന്നേകാൽ കിലോ എം ഡി എം എയുമായി നാലുപേർ പിടിയിലായത്. ലഹരി മാഫിയയുടെ ഡോൺ എന്നറിയപ്പെടുന്ന സഞ്ജുവും കൂട്ടാളികളുമാണ് പിടിയിലായത്. ഈത്തപ്പഴപ്പെട്ടികളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എം ഡി എം എ. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
നമ്മളിപ്പം നല്ല ഇൻഫർമേഷൻ കിട്ടി, നമ്മുടെ പാർട്ടി നല്ല നൈറ്റ് ഉണ്ടായിരുന്നു, നൈറ്റ് പിടിച്ചതാണ്. നേരത്തെ കേസുണ്ടായിരുന്നു, ഞങ്ങളെ നിരീക്ഷിച്ച് വരികയായിരുന്നു പോലീസ്. അതെ അതെ, എയർപോർട്ട് വഴി വന്ന രണ്ടാമത്തെ കേസാണ് ഇപ്പം നമ്മുടെ സബ് ഡിവിഷനിൽ പിടിക്കുന്നത്. ഒന്ന് അഞ്ച് നമ്മൾ പിടിച്ചിരുന്നു, ഇത് രണ്ടാമത്തെ കേസാണ്. അതൊരു വലിയ ചലഞ്ചാണ് പിടിക്കുക എന്നുള്ളത്. വളരെ നല്ല രീതിയിൽ പോലീസിൻ്റെ ടീം മൊത്തം നല്ല രീതിയിൽ പിടിച്ചതാണ്. ബിജു അതിനകത്ത് എസ് ഐ ആണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമും നല്ല രീതിയിൽ വർക്ക് ചെയ്തു. ഒരുപാട് ലാഭം വേണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ പല കുൽസിത മാർഗങ്ങളിലൂടെയും ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകും. അത് ഒരിടത്ത് മാത്രമായിട്ട് അതിന് പറയാൻ പറ്റത്തില്ല, എല്ലായിടത്തും അതുണ്ടാവും. തീർച്ചയായിട്ടും അത് കൂടുതൽ അന്വേഷണം നടത്തി അതിനകത്ത് ഉൾപ്പെട്ടവരെ എല്ലാം പുറത്തു കൊണ്ടുവരും, തർക്കമൊന്നുമില്ല.
സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ ഏലൂർ, വലിയ ക്വാണ്ടിറ്റിയാണ് പിടിച്ചെടുത്തത്. ഒന്നേകാൽ കിലോ എന്ന് പറയുമ്പോൾ നാല് കോടിയോളം വരുന്ന എം ഡി എം എ. നമ്മളാണ് ആ വാർത്ത ആദ്യം ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നതും. ഡോണിനെയാണ് പിടികൂടിയത് സഞ്ജു. ഇയാൾ ഈ ഇതേ രീതിയിൽ നേരത്തെയും കടത്തിയിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം പോവുകയാണോ? ഇയാൾ ഈ എം ഡി എം എ കൊണ്ടുവന്നത് വർക്കല കേന്ദ്രീകരിച്ചുള്ള കച്ചവടത്തിനായിട്ടാണോ? അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? കാരണം ടൂറിസം കേന്ദ്രങ്ങളിൽ ഇങ്ങനെ ഇത് ഉപയോഗിക്കാൻ വേണ്ടി വരുന്നവർക്ക് സപ്ലൈ കൊടുക്കുന്ന ചെയിനിലെ ആളാണോ ഈ ഡോൺ?
അരുൺ, അങ്ങനെ ഒരു സംശയവും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. അത് പരിശോധിക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ വർക്കല കേന്ദ്രീകരിച്ച ഇയാളുടെ വീട്, ഈ പറയുന്ന പ്രധാന പ്രതിയായ സഞ്ജുവിന്റെ വീട് വർക്കലയിലാണ്. അതുകൊണ്ട് തന്നെ വർക്കല കേന്ദ്രീകരിച്ചൊക്കെയാണോ എന്നുള്ള സംശയം ഏതായാലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നതാണ്. അത്തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. വർക്കലയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും ഈ സഞ്ചാരികളൊക്കെ എത്തുന്ന ഒരു മേഖലയായതുകൊണ്ട് അതുകൂടി ലക്ഷ്യം വെച്ചിട്ടായിരിക്കുമോ ഇത് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അത്തരത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത് പുരോഗമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് തിട്ടപ്പെടുത്തുന്നതടക്കം ഇപ്പോൾ റൂറൽ എസ് പി ഇവിടേക്ക് എത്തുമെന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അരുൺ, കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയാണ് ഇവർ ഈ എയർപോർട്ടിലേക്ക് എത്തുന്നത്. അതായത് കഴിഞ്ഞ മൂന്നാം തീയതിയാണ് സഞ്ജുവും കുടുംബവും മസ്കറ്റിലേക്ക് പോകുന്നത്. ശേഷം ഇന്നലെ ഇന്നലെ രാത്രിയോടുകൂടിയാണ് എയർപോർട്ടിലേക്ക് എത്തുന്നത്. റൂറൽ എസ് പിക്ക് ഒരു രഹസ്യ വിവരം കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ ഡാൻസാഫ് ടീമിന് നിർദ്ദേശം കൊടുത്തിരുന്നു. ഒപ്പം തന്നെ കല്ലമ്പലം പോലീസിന്റെ ഇടപെടലും ഇവരാണ് ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് ഇത് പിടിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഒരു ഇന്നോവ കാറിലായിരുന്നു സഞ്ജുവും കുടുംബവും ഒപ്പം തന്നെ സുഹൃത്തായ നന്ദുവും ഉണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ ഒരു പിക്കപ്പ് വാൻ, ഒരുപക്ഷെ ഈ പിക്കപ്പ് വാൻ നമുക്ക് കാണാൻ കഴിയും. ഈ പിക്കപ്പ് വാനിലായിരുന്നു ഇയാളുടെ ഈ ബാഗുകളും സാധനങ്ങളും ഒക്കെ പെട്ടികളും ഒക്കെ ഉണ്ടായിരുന്നത് ഈ പിക്കപ്പ് വാനിലായിരുന്നു. അപ്പോൾ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. പോലീസും ഡാൻസർ സംഘവും ഇയാൾക്ക് പിറകെ തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതെങ്ങോട്ടാണ് ഈ മയക്കുമരുന്ന് കൊണ്ടുപോകുന്നത്, ആർക്കാണ് എന്ന സംശയമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ഫോളോ ചെയ്ത് വരാനായിരുന്നു പോലീസിന്റെ നീക്കം. അങ്ങനെ ഫോളോ ചെയ്ത് ഈ കല്ലമ്പലം ജംഗ്ഷനിലേക്ക് എത്തുന്നു. കല്ലമ്പലത്തിന് തൊട്ടടുത്തായി ഇയാൾക്കൊരു വാടക വീടുണ്ട്. അവിടേക്കായിരിക്കാം പോകുന്നതെന്ന് കരുതുന്നു. പിന്നാലെ തന്നെ ഈ കല്ലമ്പലത്ത് വെച്ച് തന്നെ പോലീസ് തടയുന്നു. ഇവിടെ വെച്ച് പരിശോധന നടത്തുന്നു. നമുക്ക് കാണാൻ കഴിയും അരുൺ, ഈ ഇതൊരു ബാങ്കിന്റെ പരിസരമാണ്. ഇവിടെ വെച്ച് പരിശോധന നടത്തിയത് കാണാം. ഒരു മെഴുകുതിരി ഒക്കെ അവിടെ കത്തിച്ച്, മെഴുകുതിരിയൊക്കെ വെച്ചിട്ട് കാണാം. അതായത് രാത്രി എട്ട് മണി മുതൽ പുലർച്ചെ വരെ ഇതേ രീതിയിലുള്ള പരിശോധനയായിരുന്നു ഇവിടെ നിന്നും ഉണ്ടായിരുന്നത് എന്നതാണ് ആ പോലീസ് പറയുന്നത്. ഇയാളുടെ ബാഗുകളാണെന്ന് തോന്നുന്നു, ഇയാളുടെയും നന്ദുവിന്റെയും കുടുംബത്തിന്റെയും ഒക്കെ ആ ബാഗുകളാണ്, ക്ഷമിക്കണം, സഞ്ജുവിന്റെയും നന്ദുവിന്റെയും ഒക്കെ ആ ബാഗുകളൊക്കെയാണ്. അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഈ പെട്ടി മാറ്റി ഈ പെട്ടിക്കകത്തെ ആ ഒരു ഈത്തപ്പഴത്തിന്റെ ഒരു പെട്ടി ഉണ്ടായിരുന്നു. ആ പെട്ടിക്കകത്താണ് ഈ എം ഡി എം എ ഉണ്ടായിരുന്നത് എന്നതാണ്. ഒന്നേകാൽ കിലോ ഇപ്പോൾ തിട്ടപ്പെടുത്തിയപ്പോൾ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് gram M D M A ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഇനി അറിയേണ്ടതാണ്, നമ്മൾ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് എയർപോർട്ട് വഴിയാണ് ഇത് എത്തുന്നത്, അപ്പോൾ എന്തുകൊണ്ട് അവിടെ പരിശോധന ഇത്രയധികം സുരക്ഷാ പരിശോധന കർശനമാക്കിയിട്ടും എന്തുകൊണ്ട് അവിടെ പരിശോധിക്കാൻ കഴിഞ്ഞില്ല എന്നത് ഒരു ചോദ്യമാണ്. ഒപ്പം തന്നെ മസ്കറ്റിൽ നിന്ന് ഇത് എങ്ങനെ ഇവിടേക്ക് എത്തിച്ചു, ഏത് വഴിയാണ് മസ്കറ്റിൽ നിന്ന് എവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നത് അല്ലെങ്കിൽ വാങ്ങിച്ചത് അല്ലെങ്കിൽ ഇയാൾ എടുത്തത് എന്നതടക്കമുള്ള ചോദ്യങ്ങളുണ്ട്.
യെസ്,
ഇനി ഇവിടെ എത്തിയാൽ ഇത് എവിടേക്ക് എത്തിക്കാനായിരുന്നു കൊണ്ടുവന്നത് എന്നത് തന്നെയാണ്. നേരത്തെയും സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെയും ഇതേ രീതിയിലുള്ള മയക്കുമരുന്ന് കേസുകളിലെ പ്രതിയാണ്. നേരത്തെ ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും ഒക്കെ സഞ്ജു മയക്കുമരുന്ന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ,
അങ്ങനെയെങ്കിൽ അത് കേന്ദ്രീകരിച്ച് തന്നെയാണോ ഇതിന് പിന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടോ എന്നുള്ളതാണ്. നിലവിലിപ്പോൾ രണ്ടുപേർ, നന്ദു സഞ്ജു ആണ്. മറ്റു രണ്ടുപേർ ഈ പിക്കപ്പ് വാനിൽ അയാളെ കൂട്ടാനായി പോയതാണ്. അയാൾ അവർക്ക് ഇതിൽ എത്രത്തോളം പങ്കുണ്ട് എന്നതിൽ ആ പോലീസ് കൃത്യമായൊരു വിവരം നൽകിയിട്ടില്ല. പക്ഷേ മറ്റു കൂടുതൽ പേർ, ഒരുപക്ഷെ ഇത്രയധികം ക്വാണ്ടിറ്റിയിൽ ഇത് കൊണ്ടുവരുമ്പോൾ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ട്, ഏതൊക്കെ ആളുകൾ വഴിയാണ് വിൽപ്പന നടത്തുന്നത്, അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഏതായാലും ബാക്കിയുണ്ട്.
യെസ്, തീർച്ചയായിട്ടും പങ്കുണ്ടാകുമല്ലോ, അതൊരു വലിയ റാക്കറ്റിന്റെ ഭാഗമാണ്. Thank you Sunisha.
അത്തരത്തിലുള്ള ആ
സുനിഷയാണ് ഈ വാർത്ത ആദ്യം കേരളത്തെ അറിയിച്ചത്. ഒന്നേകാൽ കിലോയോളം വരുന്ന എം ഡി എം എ, നാല് കോടി വിലയുള്ള മയക്കുമരുന്നുമായിട്ടാണ് മസ്കറ്റിൽ നിന്ന് സഞ്ജുവും കൂട്ടാളികളും എത്തിയത്. ഈന്തപ്പഴ പാക്കറ്റിനുൾ അടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കടത്താൻ ശ്രമിച്ചത്. എസ് പിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഡാൻസാഫ് സംഘം പരിശോധന നടത്തിയത്.